മൊത്തം മൊത്തം തൊണ്ടുകെട്ട് തീരെ കുറവാണ്.
തൊണ്ട് കട്ടി കുറവാണല്ലേ?
തൊണ്ടുകെട്ടി കുറവിന്റെ നമുക്ക് അറിയണമെങ്കിൽ ഇതിപ്പോ കൈ കൊണ്ട് പ്രസ് ചെയ്താൽ പൊട്ടിക്കാൻ പറ്റും.
ഓ ശരി ശരി.
നോർമൽ ഒരു കൊക്കോ നമുക്ക് കൈ കൊണ്ട് ബ്രേക്ക് ചെയ്ത് പൊട്ടിക്കാൻ പറ്റത്തില്ല.
ആ
ഇതെന്ന് പറഞ്ഞാല് ഇതുണ്ട്,
ഓ ഇതൊരു വിസ്മയമാണ്.
ആ അങ്ങനെ അങ്ങനെ പൊട്ടിക്കാൻ പറ്റും.
ആ
നമുക്ക് വലിയ പവറൊന്നും ചെലുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിലും നോക്കാം, മനസ്സിലായില്ലേ?
ആ ആ ശരി.
അപ്പൊ പൊട്ടിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതിനുള്ള പരിപ്പുമുണ്ട്.
ആ
ഒരു അമ്പത് അമ്പത്തഞ്ച് നാപ്പത്തഞ്ച് തുടങ്ങി അമ്പത്തഞ്ച് വരെ പരിപ്പ് കാണും.
ആ ഇത് ഇതിന്റെ ഇതിന്റെ പേരാണ് താങ്കൾ പറഞ്ഞ Gemini, D N A one Gemini.
ആ D N A one Gemini. ആ ജെമിനി. ആ അതെ,
വ്യത്യസ്തങ്ങളായ നിരവധി ഇനം കൊക്കോകൾ കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് ഇടുക്കി വാഴത്തോപ്പ് മഞ്ഞപ്പാറ മഞ്ഞപ്പാറ സ്വദേശിയായിട്ടുള്ള ദിലീപ് നെല്ലിക്കുന്നേൽ.
രണ്ടാം വാർഡ്. ആ മഞ്ഞപ്പാറ ഫാം.
ഇപ്പൊ ഏതെല്ലാം ടൈപ്പാണ്? ഇപ്പൊ ഇതെല്ലാം വ്യത്യസ്ത ടൈപ്പാണോ ഇരിക്കുന്നത്?
ആ ഇതെല്ലാം എന്ന് പറഞ്ഞാലേ ഇത് ഇതും നാല് നാല് വെറൈറ്റീസ് ആണ് ഇത്.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് D N A one Gemini എന്ന് പറയും.
D N A one Gemini ഈ പേരിട്ടിരിക്കുന്നത്.
Gemini. ആ എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ദിലീപ് നെല്ലിക്കുന്നേൽ ആൻഡ് അസോസിയേറ്റ്സ്, അതാണ് ഡി എൻ എ.
അത് ശരി അത് ശരി.
അതിൽ തന്നെ ഒന്ന് ഏഹ് ഒന്ന് ഇത്, ഒന്ന് ജെമിനി എന്നാണ് ഇതിനിട്ടേക്കുന്നത്.
ആ ആ ആ ആ D N A one Gemini.
അതെ.
ആ ആ
ഇതെന്ന് പറഞ്ഞാല് ഡി എൻ എ ടു ആണ്.
ആ
ഡി എൻ എ ടുവില് ഇതിന്റെ പേര് എൽസ, എലിസബത്ത്, മൂത്ത മകളുടെ പേരായിട്ടേക്കുന്നത്.
ആ ആ ആ ശരി.
ഏഹ് അത് ഇത്.
ആ
പിന്നെ ബാക്കി ഈ വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇതും അതുപോലെ ഒരെണ്ണമാണ്. ഇതിന് പേര് ഇതുവരെ നിലവിലിട്ടിട്ടില്ല.
ആ ആ എത്ര വർഷമായി നമ്മൾ കൊക്കോ കൃഷി ചെയ്യുന്നു?
ഇതിപ്പോ ഇതിന്റെ റിസൾട്ട് ആയി വരണം നമുക്ക്. എന്നാലും കൊക്കോ ഒക്കെ എന്താ ഒരു എന്താ പറയുന്നത്, ഞാൻ നമ്മൾ അഞ്ചു വയസ്സ് തൊട്ട് കാണുന്നതാണ് വീട്ടില്.
ആ ആ
അപ്പൊ അഞ്ചു വയസ്സ് തൊട്ട് നമ്മൾ കൊക്കോയായിട്ട് ഇടപെടുന്നതാണ്. അപ്പം
ഇതിന്റെ ഒരു പ്രത്യേകത എന്താ? ഇതിന്റെ ഒരു
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് മെയിനായിട്ട് ഇതിന്റെ തൊണ്ടുകട്ടി തീരെ കുറവാണ്.
നോക്കാം നോക്കാം. അപ്പോൾ വലിപ്പമുള്ള ബീൻസും ഇതിന്റെ ഒരു പ്രത്യേകതയാണല്ലേ?
ആ വലിപ്പമുള്ള ബീൻസാണ് മെയിനായിട്ട് നമുക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയാൻ പറ്റും.
ആ
ഇത് ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ സീറോ ആണല്ലോ അല്ലേ? ഇത് മുന്നൂറ്റി പതിനേഴുണ്ട് ഗ്രാം. അപ്പൊ നമുക്ക് ഒരു കിലോ ഉള്ളതാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം വരും. അപ്പൊ ആ ഒരു തോതിൽ മൂന്ന് കായ്ക്ക് ഏകദേശം ഒരു കിലോ പരിപ്പ് കിട്ടും.
ഒരു കിലോ പരിപ്പ് കിട്ടും.
അതെ, മൂന്നല്ലെങ്കിൽ നാല് കായ. നമ്മളിപ്പോ ഇത് വലിപ്പമുള്ള കായാണല്ലോ ഇപ്പൊ എടുത്തേക്കുന്നത്. അപ്പൊ വലിപ്പം ആവറേജ് എല്ലാം തന്നെ ഒരേ വലിപ്പം തന്നെയാണ്. എന്നാൽ പോലും നമുക്ക് ചിലത് ചെറുതൊക്കെ വരും. അതുകൊണ്ട് നാല് കായ്ക്ക് ഒരു കിലോ എന്ന് കൂട്ടിയാൽ മതി. പക്ഷെ ഇതിന് ഇതിലൊരു മൂന്ന് സീസൺ കായുണ്ട് മെയിനായിട്ട്.
ആ
സാധാരണ ചിലതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പരിപ്പും വലിപ്പമുള്ള കായൊക്കെ ആണെങ്കിലും ഒരു ഒരു സീസൺ നല്ലപോലെ കായ്ക്കും, പിന്നെ ഇല്ല, മരം കാര്യമായിട്ട് നിൽക്കും. പിന്നെ ഈ പനി, ഈ പനിപ്പുണ്ടല്ലോ, ബ്ലാക്ക് ഫംഗസ്, ബ്ലാക്ക് പോഡ് എന്ന് പറയുന്ന രോഗം, അതും തേയിലക്കൊതൊക്കെ ലാസ്റ്റാണ് ഈ മരത്തെ പിടിക്കുന്നത്.
പരിപ്പുണ്ടോ? ആ ആ അത് ശരി.
ബാക്കി പിടിക്കലെന്നല്ല, ബാക്കി മരങ്ങളെക്കാളും പ്രതിരോധശേഷി ഇതിന് കൂടുതലുണ്ട്. അതുകൊണ്ട് ലാസ്റ്റ്
ഇപ്പൊ എല്ലാ മരങ്ങളും അങ്ങ് ബഡ് ചെയ്ത് കഴിഞ്ഞോ?
ഒരു തൊണ്ണൂറ് ശതമാനവും ബഡാ ബഡാണ്.
ആ
അപ്പം രണ്ടും കൂടെ മിക്സ് ആയിട്ടായിരിക്കും ചിലത് നിൽക്കുന്നത്.
ആ ഓ.
ഇതിലൊക്കെ രണ്ട് ഐറ്റം കൊക്കോ ഉണ്ട്. ഇതിപ്പോ ഇത് ഈ നേരെ നിൽക്കുന്ന അത് ബഡാണ്. അത് കഴിഞ്ഞ വർഷം ബഡ് ചെയ്തതാണ്.
ആ
ഇപ്പൊ അതിൽ കായായി നിൽക്കുന്നത്.
അത് ശരി.
ഇതന്നൊരു വെള്ളം കഴിഞ്ഞ ദിവസം പറിച്ചാണ്. ഇപ്പൊ അത് അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ബഡ് ചെയ്തതാണ് ആ ചെറുത്.
ആ അത് ശരി.
അപ്പൊ അതിൽ ഇപ്പൊ നമ്മളൊരു കായ അതൊന്ന് പറിച്ചാർന്നല്ലേ.
ആ
അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം മുമ്പ് ബഡ് ചെയ്തതാണ്. അത് ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ സൈഡില്ലേ, ഇത് പഴയ കൊക്കോയാണ് നിൽക്കുന്നത്.
ആ അപ്പൊ താങ്കളുടെ കൃഷിയിടത്തിൽ തന്നെ മെച്ചപ്പെട്ട ഇനം കാണുമ്പോൾ അതിന്റെ
ആ നമ്മൾ അതിൽ നല്ലത് കാണുന്നത് നമ്മളെടുത്ത് ബഡ് ചെയ്യുന്നു ബഡ് ചെയ്യുന്നു. അതിൽ തന്നെ പിന്നെ നല്ല തൈകൾ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടായതുണ്ട്.
ആ
അപ്പൊ അതിലാണ് ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു ഡി എൻ എ ടു എന്ന് കാണിച്ചില്ലേ, അപ്പൊ അതെടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അതിന്റെ വ്യത്യാസം.
ആ
അത് വേണമെങ്കിൽ ഒന്ന് നോക്കാം സംഭവം. ഈ വർഷം മഴക്കാലത്ത് കായില്ലായിരുന്നു, ഇപ്പോഴാ കുറച്ചെങ്കിലും കായ ഉള്ളത് കൂടുതലായിട്ട്.
ആ ആ അങ്ങനെ ദൂര സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്.
ഇതിവിടെ ഒരു ആറ് ഏക്കറാണ് കൊക്കോ മെയിനായിട്ട്.
ആ ആ
പിന്നെ ബാക്കി മരിയാപുരത്തുണ്ട്, മരിയാപുരത്ത് ഒരു അഞ്ച് ഏക്കറുണ്ട് കൊക്കോ തന്നെ.
ഇപ്പൊ അങ്ങയുടെ കൊക്കോയുടെ ഗുണമേന്മ മനസ്സിലാക്കാനായിട്ട് സർവകലാശാലയിൽ നിന്നെല്ലാം ആളുകൾ വന്ന്.
അത് ഇടയ്ക്ക് ഓരോ ഇത് റിസർച്ചിന്റെ ഭാഗമായിട്ട് അവർ വരും. പിന്നെ കാഡ്ബറിയുടെ കെയർ ഓഫിൽ കുറെ ആൾക്കാർ വരും. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഇസ്രായേലികൾ റിസർച്ച് നടത്താൻ വേണ്ടി കൊക്കോയിനെ കുറിച്ച്.
അത് ശരി. അത് ശരി.
അവിടെ അവരെ ഇവിടെ വേറെ ഏതെങ്കിലും രാജ്യത്ത് കൃഷി ചെയ്യാനായിരിക്കും.
എങ്ങനെയാ ശ്രീ ദിലീപ് ഇത് കൊടുക്കുന്നത്? എങ്ങനെയാ പൊട്ടിച്ച് സംസ്കരിച്ച് കൊടുക്കുകയാണോ?
എങ്ങനെ അത് നമ്മളിത് ഉണങ്ങിയാണ് കൊടുക്കുന്നത്, പൊളിപ്പിച്ച് ഉണങ്ങി കൊടുക്കും. അപ്പം നമുക്ക് സാധാരണ നോർമലി കിട്ടുന്നേക്കാളും ഒരു അല്പം കൂടെ വേറെ അമ്പത് രൂപയെങ്കിലും വില കൂടുതൽ കിട്ടാറുണ്ട്, മുപ്പത് രൂപ തൊട്ട് അമ്പത് രൂപ വരെ.
കിട്ടുന്നുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കാ കുറച്ചും കൂടെ ബോൾട്ടാണ് നോർമൽ കായേക്കാളും, നമ്മൾ സാധാരണ പരിപ്പിനേക്കാളും വലിപ്പം കൂടുതലുണ്ടെന്ന്.
എന്ത് കെട്ടി കുറവാണെന്ന് മനസ്സിലാക്കാനായിട്ട് കൈകൊണ്ടൊന്ന് ഞെക്കിയാൽ മതി അല്ലേ?
ആ അതെ, കൊണ്ട് നോക്കിയാൽ നമുക്ക് പൊട്ടിക്കാൻ പറ്റും.
അതാ പൊട്ടിക്കാൻ പറ്റും.
അതാണ് അതിന്റെ പ്രത്യേകത.
ആ
പിന്നെ ഒരു മൂന്ന് കായൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു കിലോ പരിപ്പ് ശരാശരി കിട്ടും.
ആ നമുക്കൊന്ന് തൂക്കി നോക്കാം. ഒരു കൊക്കോ തൊണ്ടോട് കൂടിയുള്ള വലിപ്പം എത്രയാണെന്ന് നമ്മൾ നോക്കാം അല്ലേ?
ആ ഏകദേശം ഒരു കിലോ കാണും ഒരുമാതിരിപ്പെട്ട കൊക്കോ അല്ല, എല്ലാം തന്നെ ഒരു മൊറോർലെസ് സെയിം സൈസാണ്.
ആ നോക്കാം.
അപ്പോൾ അതിൽ അത് തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത് ഗ്രാം ഉണ്ട്.
തൊള്ളായിരത്തി എൺപത് ഗ്രാം ഉണ്ടല്ലേ?
ആ ആ ക്ലിയറാണ്.
അപ്പൊ ഇതിന്റെ ഇതിന്റെ ബീൻസ് എത്രയുണ്ടാവും ഏകദേശം?
ബീൻസ് ഒരു മൂന്നിലൊന്ന് എന്താണെങ്കിലും കാണും, ഒരു മുന്നൂറ് മുന്നൂറ് ഗ്രാം കാണുമായിരിക്കും.
ആ ഒന്ന് ഒന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് അതിന്റെ ബീൻസിന്റെ വലിപ്പം
ആ അതെ,
കൈകൊണ്ട് പൊട്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ ഇനത്തിന്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത്.
ആ ഇതിൻ്റെ അത് അതാണ് ഇതിന്റെ പ്രത്യേകത മെയിനായിട്ട്. നമുക്ക് എന്നാത്തിലൊന്ന് വെച്ച്
ആ അല്ല, ഒന്ന് ഓപ്പണാക്കി കാണിച്ചാൽ മതി, ഒന്ന് ഓപ്പണാക്കി കാണിച്ചാൽ മതി, ഓപ്പണാക്കി കാണിച്ചാൽ മതി. ഓ ശരി ശരി.
ആ എടുക്കാം, കൂടെ എടുക്കാം.
അപ്പൊ ഇതാണ് ബീൻസിന്റെ പ്രത്യേകത.
ആ ബീൻസ് വലിപ്പമുണ്ട്, നല്ല വലിപ്പമുള്ളതായിരിക്കും.
ആ
പിന്നെ ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് അമ്പത്തഞ്ച് വരെ പരിപ്പുകൾ കാണും. നമുക്ക് സാധാരണ കൊക്കോയിൽ കാണും പത്ത് നാൽപ്പത് പരിപ്പ്, പക്ഷേ ചെറുതായതുകൊണ്ട് വെയിറ്റ് കാണില്ല, അതേ വ്യത്യാസം.
ഓ ശരി ശരി.
മെയിനായിട്ട്.
ഇപ്പോൾ ഈ കൃഷിയിടത്തിൽ കാണുന്ന കൊക്കോകളൊക്കെ എത്ര വർഷമായ പ്രായമായതാ?
ഇതെന്ന് പറഞ്ഞാല് ഇതൊക്കെ ഒരു നാൽപ്പത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള കൊക്കോയിൽ ബഡ് ചെയ്തതാണ് ഈ കാണുന്നതൊക്കെ.
ആ ആ
ഈ തായ്മരം പത്ത് നാൽപ്പത് വർഷം പഴക്കമുള്ളതാണ്.
ഓ ശരി.
പിന്നെ പതിനഞ്ച് വർഷവും പന്ത്രണ്ട് വർഷവും ഒക്കെ പഴക്കമുള്ള കൊക്കോളുണ്ട്.
ആ
അപ്പം പല മോഡലുണ്ട്. അതിൽ തന്നെ
അപ്പോൾ വലിപ്പമുള്ള ബീൻസും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണല്ലേ?
ആ വലിപ്പമുള്ള ബീൻസാണ് മെയിനായിട്ട് നമുക്ക് ഇതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയാൻ പറ്റും.
ആ
ഇത് ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ സീറോ ആണല്ലോ അല്ലേ? ഇത് മുന്നൂറ്റി പതിനേഴുണ്ട് ഗ്രാം. അപ്പം നമുക്ക് ഒരു കിലോ ഉള്ളതാണെങ്കിൽ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം വരും. അപ്പം ആ ഒരു തോതിൽ മൂന്ന് കായ്ക്ക് ഏകദേശം ഒരു കിലോ പരിപ്പ് കിട്ടും.
ഒരു കിലോ പരിപ്പ് കിട്ടും.
അതെ, മൂന്നല്ലെങ്കിൽ നാല് കായ. നമ്മളിപ്പോൾ ഇത് വലിപ്പമുള്ള കായാണല്ലോ ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ വലിപ്പം ആവറേജ് എല്ലാം തന്നെ ഒരേ വലിപ്പം തന്നെയാണ്. എന്നാൽ പോലും നമുക്ക് ചിലത് ചെറുതൊക്കെ വരും. അതുകൊണ്ട് നാല് കായ്ക്ക് ഒരു കിലോ എന്ന് കൂട്ടിയാൽ മതി. പക്ഷെ ഇതിന് ഇതിലൊരു മൂന്ന് സീസൺ കായുണ്ട് മെയിനായിട്ട്.
ആ
സാധാരണ ചിലതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല പരിപ്പും വലിപ്പമുള്ള കായൊക്കെ ആണെങ്കിലും ഒരു ഒരു സീസൺ നല്ലപോലെ കായ്ക്കും, പിന്നെ ഇല്ല, മരം കാര്യമായിട്ട് നിൽക്കും. പിന്നെ ഈ പനി, ഈ പനിപ്പുണ്ടല്ലോ, ബ്ലാക്ക് ഫംഗസ്, ബ്ലാക്ക് പോഡ് എന്ന് പറയുന്ന രോഗം, അതും തേയിലക്കൊതൊക്കെ ലാസ്റ്റാണ് ഈ മരത്തെ പിടിക്കുന്നത്.
പരിപ്പുണ്ടോ? ആ ആ അത് ശരി.
ബാക്കി പിടിക്കലെന്നല്ല, ബാക്കി മരങ്ങളെക്കാളും പ്രതിരോധശേഷി ഇതിന് കൂടുതലുണ്ട്. അതുകൊണ്ട് ലാസ്റ്റ്
ഇപ്പൊ എല്ലാ മരങ്ങളും അങ്ങ് ബഡ് ചെയ്ത് കഴിഞ്ഞോ?
ഒരു തൊണ്ണൂറ് ശതമാനവും ബഡാ ബഡാണ്.
ആ
അപ്പം രണ്ടും കൂടെ മിക്സ് ആയിട്ടായിരിക്കും ചിലത് നിൽക്കുന്നത്.
ആ ഓ
ഇതിലൊക്കെ രണ്ട് ഐറ്റം കൊക്കോ ഉണ്ട്. ഇതിപ്പോ ഇത് ഈ നേരെ നിൽക്കുന്നത് അത് ബഡാണ്. അത് കഴിഞ്ഞ വർഷം ബഡ് ചെയ്തതാണ്.
ആ
ഇപ്പൊ അതിൽ കായായി നിൽക്കുന്നത്.
അത് ശരി.
ഇതേന്നൊരു വെള്ളം കഴിഞ്ഞ ദിവസം പറിച്ചാണ്. ഇപ്പൊ അത് അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ബഡ് ചെയ്തതാണ് ആ ചെറുത്.
ആ അത് ശരി.
അപ്പൊ അതിൽ ഇപ്പൊ നമ്മളൊരു കായ അതൊന്ന് പറിച്ചാർന്നല്ലേ.
ആ
അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷം മുമ്പ് ബഡ് ചെയ്തതാണ്. അത് ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ സൈഡില്ലേ, ഇത് പഴയ കൊക്കോയാണ് നിൽക്കുന്നത്.
ആ അപ്പൊ താങ്കളുടെ കൃഷിയിടത്തിൽ തന്നെ മെച്ചപ്പെട്ട ഇനം കാണുമ്പോൾ അതിന്റെ
ആ നമ്മൾ അതിൽ നല്ലത് കാണുന്നത് നമ്മളെടുത്ത് ബഡ് ചെയ്യുന്നു ബഡ് ചെയ്യുന്നു. അതിൽ തന്നെ പിന്നെ നല്ല തൈകൾ നാച്ചുറലായിട്ട് തന്നെ ഉണ്ടായതുണ്ട്. അപ്പൊ അതിലാണ് ഇപ്പം നമ്മൾ ഇപ്പൊ ഒരു ഡി എൻ എ ടു എന്ന് കാണിച്ചില്ലേ, അപ്പൊ അതെടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അതിന്റെ വ്യത്യാസം.
ആ
അത് വേണമെങ്കിൽ ഒന്ന് നോക്കാം സംഭവം.
ഇത് ഏത് ഇനമാ?
ഇത് ഡി എൻ എ ടു എന്ന് പറയും, എലിസബത്ത്, എൽസ.
ആ എൽസ മകളുടെ പേരാണോ?
ആ അതെ അതെ, മൂന്ന് മക്കളാണ്, മൂന്ന് മക്കളാണ്.
ആ ആ ആ
ഓരോരുത്തരുടെ പേരിൽ വെറൈറ്റികളുണ്ട്.
അപ്പൊ ഇതിന്റെ വലിപ്പം നോക്കാം.
അപ്പൊ അതില് ഇതെന്ന് പറഞ്ഞാല് ഒരു കിലോയ്ക്ക് മുകളിൽ കാണും.
ആ
ഒന്ന് ഇരുന്നൂറ്റി എട്ടുണ്ട്.
ഒന്ന് ഇരുന്നൂറ്റി എട്ടുണ്ട്,
ആ അതിന്റെ സെയിം സാധനം തന്നെ ഇത് ഒന്ന് നാൽപ്പത്തെട്ട്.
ഒന്ന് നാൽപ്പത്തെട്ട്.
അപ്പൊ ഒന്ന് നാൽപ്പത്തെട്ട് ഒന്ന് ഇരുന്നൂറ്റെട്ടുമാണ് അതിന്റെ വെയിറ്റ്.
ആ അപ്പൊ D N A one D N A one Gemini, D N A D N A two Elsa.
മറ്റേ to Elsa. അതെ,
ആ ഇതിന് തൊണ്ട് കെട്ടി.
തൊണ്ടുകെട്ടി നോർമലാണ്.
ആ
തൊണ്ട് ഞെക്കുമ്പം പൊട്ടുന്ന ടൈപ്പ് അല്ല, ഓറഞ്ച് ടൈപ്പ് അല്ല.
ആ
പക്ഷെ നിറച്ച് നല്ല തൊണ്ടിന് സ്ട്രോങ് ആണേ ഉള്ളൂ, വലിയ കട്ടി കൂടുതലെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ആ ആ
ഒരെണ്ണം പൊട്ടിച്ച് നോക്കാം.
ഓ, അതിന്റെ ബീൻസ് കുറച്ചും കൂടി വലിപ്പം കാണുന്നുണ്ടല്ലേ?
നല്ല ബോൾട്ടായിട്ടിരിക്കും കുറച്ചും കൂടെ.
ആ അത് ശരി.
ഇതെന്ന് പറഞ്ഞാൽ തടിയിലുണ്ടായേക്കുന്ന കായ അതിന് തൊണ്ടുകെട്ടി കൂടുതലായിരിക്കും.
ആ ആ
കുറച്ച് കമ്പയിലുണ്ടാകുന്നതാണെങ്കിൽ സൈഡ് കമ്പിലോട്ട് ഉണ്ടാകുന്നതാണെങ്കിൽ ബ്രാഞ്ചിലുണ്ടാകുന്നതാണെങ്കിൽ കുറച്ചും കൂടെ തൊണ്ടുകെട്ടി കുറവായിരിക്കും. ഇതിപ്പം ഞാൻ ബഡ് ചെയ്തേക്കാൾ പുതുതായിട്ടുണ്ടായതാണ്. ഉണങ്ങി കഴിഞ്ഞാലും അതിനുള്ള വെയിറ്റ് കാണും. വെയിറ്റ് നോക്കുമ്പോൾ മൊറോർലെസ് സെയിം തന്നെ ആയിരിക്കും ഇതും വരുന്നത്. ടു എയ്റ്റി വണ്ണേ ഉള്ളൂ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് നാലിലൊന്നേ വരുന്നു, മറ്റേ മൂന്നിലൊന്ന് വരുന്നുണ്ട്.
ടു എയ്റ്റ് വൺ. ഓ ശരി ശരി. ആ ആ ആ ആ പക്ഷെ ബീൻസിന്റെ വലിപ്പം നോക്കുമ്പോൾ
മനസ്സിലായത്? ടു എയ്റ്റി വൺ. ആ ബീൻസ് ഉണങ്ങി കഴിയുമ്പോൾ ചിലപ്പം രണ്ടും സെയിം വെയിറ്റിലായിരിക്കും വരുന്നത് ഈ ഉണക്കിയാൽ. കാരണം എന്നാ വെച്ചാൽ വലിപ്പമുള്ള ബീൻസ് ആയതുകൊണ്ട് നമ്മൾ ഈ അണ്ണാൻ തിന്നും മരപ്പെട്ടിയൊക്കെ തിന്നു കഴിയുമ്പോൾ കാണുന്ന പരിപ്പിന്റെ വലിപ്പം അനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത്, അത് കളിച്ച് ചെക്ക് ചെയ്യുന്നത്.
ഈ കൊക്കോ എത്രത്തോളം അകലത്തിലാണ് ശ്രീ ദിലീപ് നട്ടേക്കുന്നത്?
കൊക്കോ ഇപ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് അടി അകലത്തിലാണ് നിൽക്കുന്നത്.
ആ
പതിനഞ്ചടി ശരാശരി മതിയും തോന്നുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് കാട് കയറും പറമ്പിൽ.
ആ
പിന്നെ ഇടവിളയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഇരുപതടിക്ക് ചെയ്താലും കുഴപ്പമില്ല. ഇടയ്ക്കൂടെ ഓരോ പ്ലാവൊക്കെ നട്ട് കൊടിയൊക്കെ ഇടുവാണെങ്കിൽ ചില ഷെയ്ഡും ആകും, കൊടിയെന്നുള്ള ആദായം കിട്ടും.
ഇതിന്റെ ഒരു പരിപാലന കാര്യം എന്ന് പറയുന്നത്
പരിപാലനം ഇത് കറക്റ്റായിട്ട് കോന്നി നിർത്തണം മരം.
ആ പ്രൂണിങ് മസ്റ്റാണല്ലേ?
അതായത് പ്രൂണിങ് പ്രൂണിങ് അത് സമയത്ത് ചെയ്യുക.
ആ
പിന്നെ എന്താ പറയുന്നത്, മരുന്നടി.
ആ
മരുന്ന് പനിയാണല്ലോ ഇവിടുത്തെ മെയിൻ പ്രശ്നം, ബ്ലാക്ക് ബോർഡോ ബ്ലാക്ക് ഫംഗസോ.
ആ ഉം.
അപ്പൊ അത് അതിന് കറക്റ്റ് സമയത്ത് ബോഡോ മിശ്രിതമാണെങ്കിൽ ബോഡോ മിശ്രിതം.
അടിക്കണം.
പിന്നെ സി ഒ സി അത് ഏതാണ് ഏതെങ്കിലും ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം അടിക്കേണ്ടി വരും. ഈ വർഷം രണ്ട് പ്രാവശ്യം അടിച്ചുള്ളൂ. കാരണം അതിനുള്ള ആദ്യം മഴക്കാലത്ത് കാ ഈ വർഷം കുറവായിരുന്നു പൊതുവെ. സാധാരണ മഴക്കാലത്തും കാണും. മഴക്കാലത്തെ സീസൺ കഴിഞ്ഞ വേനൽ കടുപ്പമായതുകൊണ്ടാന്ന് തോന്നുന്നു ഇല്ലാതെ പോയി.
ഈ അണ്ണാൻ പോലെയുള്ള ജീവികളുടെ സാന്നിധ്യം ഉണ്ട് ഇവിടെ.
അണ്ണാനും മരപ്പെട്ടി എലിയെല്ലാം ഉണ്ട്.
ആ
അതിനെല്ലാം നമ്മൾ വേണ്ട ട്രീറ്റ്മെന്റുകൾ സമയത്ത് ചെയ്യണം.
അത് ശരി.
ബഡ് കൊക്കോയാണ് ഇവിടെ തുടങ്ങിയ ബഡ് ചെയ്തേക്കുന്നത്.
ആ ആ പഴയ ഇതാണ്, അതൊക്കെയാണ്.
ഇതിന് താഴോട്ട് പഴയ നാടൻ കൊക്കോയാണ്. കൊക്കോയെ നമുക്ക് ബഡ് ചെയ്ത് ഇതുപോലെ ആക്കാം. അതുപോലെ ഈ ഷേപ്പ് നിൽക്കണം കൊക്കോ നമുക്ക് പൊതുവെ.
ആ ആ
അതിനകത്ത് കട്ട് ചെയ്ത് മുകളിൽ നിന്ന് നേരിട്ട് സൂര്യപ്രകാശം തടിയിൽ അടിക്കാൻ പാടില്ല.
ആ ശരി.
അതായത് നേരെ സൂര്യപ്രകാശം തടിയിൽ അടിച്ചു കഴിഞ്ഞാൽ അവിടെ പൊള്ളിയിട്ട് ഈ വെയിറ്റ് കൂടി കഴിയുമ്പോൾ ഒടിഞ്ഞു പോകും.
ആ ആ മറ്റു പ്രത്യേകത ശാഖോപശാഖകളിലും കൊക്കോ ഇങ്ങനെ.
ആ ബ്രാഞ്ചസിലെല്ലാം നിറയെ കായ ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ ഇതിനെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ബ്രാഞ്ചിലും ആണല്ലോ കായ്ച്ച് കിടക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് ഈ ഐറ്റത്തിന്റെ ഒരു ഈ ഐറ്റം ബ്രാഞ്ച് മാത്രമല്ല തടിയലുണ്ടാകും. തടിയലൊക്കെ ആദ്യം തന്നെ മൂത്ത് പഴുത്ത് പറിച്ചേക്കുന്നതാണ്.
അത് ശരി.
അതുകൊണ്ടാണ് തടിയൽ മെയിൻ തടിയലില്ലാത്തത്.
അത് ശരി.
ഇതിപ്പോ ഇന്നിപ്പോ ഇന്ന് നാളെയൊക്കെ ആയിട്ട് പറിക്കും. പറിച്ചു കഴിയുമ്പോൾ തന്നെ പിന്നെ അളവ് കുറയും.
ആ അപ്പോൾ വർഷത്തില് ഏതാണ് സീസൺ കൊക്കോയുടെ?
അത്ര തന്നെ. സീസൺ എന്ന് പറഞ്ഞാൽ സാധാരണ മഴക്കാലത്തൊരു സീസൺ ഉണ്ട്.
ആ
ആ മഴക്കാലം എന്ന് പറഞ്ഞാൽ ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴാണ് അത് കിട്ടുന്നത് നമുക്ക് ആ കായ. ജൂലൈ ആ ജൂൺ ജൂലൈയിൽ. അപ്പൊ കാരണം വരുമാനമൊന്നും ഇല്ലാത്ത സമയത്ത് പണ്ട് കൊക്കോ ആയിരുന്നല്ലോ ആൾക്കാർക്ക് വരുമാനം മഴക്കാലത്ത്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് ഈ നവംബറിലൊരു ഇതാണ്, നവംബർ ഡിസംബർ, അതായത് ഇപ്പോഴത്തെ ഇതുണ്ടല്ലോ ഇപ്പൊ കായ്ച്ചു നിൽക്കുന്നതാണ്.
പിന്നെ ലാസ്റ്റ് ഒരു ഏപ്രിൽ മെയ്യിൽ വേനൽക്കാലത്ത് ഒരു കായ വരും. അങ്ങനെ മൂന്ന് സീസണാണ് കായ്ക്കുന്നത്. മൂന്ന് സീസണിൽ വളം ഇതിന് മെയിനായിട്ട് ഇപ്പം നമ്മൾ ആട്ടും കാഷ്ടം ഇട്ടിട്ടുണ്ട്.
എത്ര വളം ഇടുന്നുണ്ട്? വ- വളം എന്താ ഇടുന്നത്? ഉം.
ഒരു ഈ വർഷം ഇപ്പം എല്ലാ വർഷം ചെയ്യാറില്ല, ഈ വർഷം ഒരു അരച്ചാക്ക് വെച്ച് എല്ലാത്തിനും ഇട്ടിട്ടുണ്ട്. പിന്നെ പൊട്ടാഷ്യം യൂറിയ മസൂറി ഒരു അര കിലോ വെച്ച് രണ്ട് പ്രാവശ്യം ഇടുവാണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ഒരു റേഷ്യോയിൽ.
ഇപ്പൊ ഇത് ഇത് എത്ര വിസ്തൃതിയുള്ള ഏരിയ ആണ് ഈ കൃഷി?
ഇത് ആറ് ഏക്കറുണ്ട്.
ആറ് ഏക്കർ.
ആ ഇതിനകത്തിപ്പോൾ ഒരു തൊള്ളായിരം കൊക്കോകളുണ്ട്.
എത്ര കൊക്കോ ഉണ്ടാവും?
തൊള്ളായിരം കൊക്കോയിൽ അറുന്നൂറെണ്ണം വലുതാണ്. ബാക്കി പുതിയത് ഇപ്പം ഗ്യാപ്പ്, ഇത് റബ്ബറായിരുന്നു, റബ്ബർ തോട്ടമായിരുന്നു.
ആ
എണ്ണൂറ് റബ്ബർ നിന്നിരുന്ന റബ്ബർ വെട്ടിക്കളഞ്ഞിട്ട് ആ റബ്ബറിന്റെ ഇടയ്ക്കൂടെ ആദ്യം കൊക്കോ വെച്ചു, അത് കഴിഞ്ഞ് റബ്ബർ വെട്ടിക്കളഞ്ഞാണ്.
ആ ആ അത് ശരി.
അപ്പൊ ആ ഗ്യാപ്പ് കൂടുതലുള്ളവർക്ക് ഞാൻ അതുകൊണ്ട് ഇത് കാരണം ഇതുപോലെ നമ്മൾ കാട് പിടിക്കാതിരിക്കുക ഇടയ്ക്ക് കൊക്കോ ഉണ്ടെങ്കിൽ.
ആ ആ ആ ആ ശരി.
അപ്പൊ കാട് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കൂടെ പുതിയ തൈ വെച്ചു.
ഉം. ഇതിങ്ങനെ പുതുതായിട്ട് നട്ടാൽ നമുക്ക് എത്ര നാൾ കൊണ്ട് ആദായം കിട്ടും?
പുതിയ തൈ വലിയ തൈ വെക്കുവാണെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ആകും. ഇതിപ്പം ചെറുത്, ഇതിപ്പോ അടുത്ത് തന്നെ പിന്നത്തെ വർഷമാകും, മൂന്നാം വർഷമാകും.
താങ്കൾ തൈകൾ വെക്കാറുമുണ്ട്, അതോടൊപ്പം തന്നെ ബഡ് ചെയ്യാറുണ്ടല്ലേ?
ബഡ് ചെയ്യുന്നത് നമ്മുടെ തന്നെ ഐറ്റത്തെ നമ്മൾ തന്നെ ബഡ് ചെയ്യും, അത്ര തന്നെ.
അല്ല, ഈ തൈകൾ ഇനി ബഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
ഇതിപ്പോ ബഡ് ചെയ്ത് വിടുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഐറ്റം തന്നെ കിട്ടും.
ഓ,
അല്ലെങ്കിൽ ചിലപ്പോൾ ക്വാളിറ്റി ഇത് ചേഞ്ച് വരും, സെയിം ക്വാളിറ്റി വരണമെന്നില്ല, ഉണ്ടാകണമെന്നില്ല.
വേ- വേണ്ടത്ര ഗുണനിലവാരം ഉണ്ടാവില്ല അല്ലേ? ഇപ്പൊ എത്ര വെറൈറ്റി ഉണ്ട് അങ്ങയുടെ കൃഷിയിടത്തില്?
ഇതിനകത്ത് നമുക്ക് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അഞ്ചെണ്ണമാണ് നല്ല എ ഗ്രേഡായിട്ട് നമ്മൾ തിരിച്ച് എടുത്തേക്കുന്നത്. ബാക്കിയുള്ളത് കുഴപ്പമില്ല, കായുണ്ട്.
ആ ആ
പിന്നെ ബാക്കിയുള്ള ഈ കൊക്കോയ്ക്ക് പിന്നെ നമ്മൾ എന്താ പറയുന്നത്, ഒരേ ഗ്രേഡ് തന്നെ വരികയില്ല, എല്ലാം പല സൈസായിരിക്കും.
എല്ലാം പല സൈസായിരിക്കും.
ഇതൊക്കെ ഇതുപോലെ ബഡ് ചെയ്ത് പിടിപ്പിച്ച ഈ പൂവിലൊരു ഇത്ര ശതമാനം ഈ മരത്തിന്റെ കപ്പാസിറ്റി അനുസരിച്ചുള്ളത് കാ പിടിക്കും.
ഈ പൂക്കളൊക്കെ കായ്കളാവോ? ഈ പൂക്കളൊക്കെ? ആ അത് ശരി.
ഇപ്പൊ ഇപ്പൊ ഇത് നിറച്ച് പൂത്തിട്ടുണ്ടല്ലോ.
ആ
ഇതില് ഇതിലിപ്പം ഈ ഇടയൊക്കെ കാ പറിച്ചതാണ്, ഇത് ഈ ഞെടുപ്പൊക്കെ നിൽക്കുന്നത് പഴുത്ത് പറിച്ചതാണ്.
ആ ആ
അത് ഇപ്പം ഇത് ബഡ് ചെയ്തിട്ട് ഇപ്പൊ ഒന്നര വർഷം ആയതേ ഉള്ളൂ.
ഒന്നര വർഷമായിട്ടുള്ളൂ.
ആ പുതിയത് ഈ ചോട്ടി എന്നുള്ള ഇതുപോലെയുള്ള നേരെയുള്ള തളുപ്പയിലോട്ട് ബഡ് ചെയ്യും.
ആ ആ ശരി.
അപ്പൊ അന്നേരം ഇത് പഴയ കൊക്കോ വന്നിട്ട് ഗ്രാജുവലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയും.
ആ കട്ട് ചെയ്ത് കളയും. ഓ ആ
അപ്പൊ അതെല്ലാം ഈൽഡ് കളയുന്നില്ല, അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഇതിനെ കയറ്റി വിടുന്നു, അത് പതുക്കെ പതുക്കെ ഒതുക്കി കളയുന്നു.
ആ അത് ശരി, അത് ശരി.
അപ്പൊ ഇത് കൺവേർട്ട് ചെയ്യാണ് പറയുകയാണെങ്കിൽ ഗ്രാജുവലായിട്ട്.
കൺവേർട്ടാ. അതെ
നമുക്ക് അന്നേരം ഇതെന്ന് ഇതെന്നും കിട്ടും, അതെന്ന് ഉള്ള നഷ്ടം വരുന്നുമില്ല.
അതെ, അതിന്റെ ആദായം കിട്ടി.
പിന്നെ ഒരു മൂന്ന് വർഷം നാല് വർഷം കൊണ്ട് നോർമൽ കൊക്കോ ആയി കഴിയുമ്പോൾ അതിനെ നമ്മൾ റിമൂവ് ചെയ്ത് കളയും.
ആ ഇപ്പൊ എങ്ങനെയാ വിലയൊക്കെ?
വില ഇപ്പൊ ഇന്ന് ഈ കഴിഞ്ഞ ദിവസമൊക്കെ അറുന്നൂറ്റമ്പത് വരെ ആയിട്ടുണ്ട് ഉണക്കിക്ക്.
ആ ആ
ഏഹ് അപ്പൊ അറുന്നൂറ്റമ്പത് ചിലപ്പോൾ എഴുന്നൂറ് ആകുമായിരിക്കും ഈ പ്രാവശ്യം. എഴുന്നൂറ് എഴുന്നൂറ്റമ്പതൊക്കെ ആകുമെന്നാണ് കണക്കൂട്ടുന്നത്. ഇപ്പോഴത്തെ ഇപ്പൊ ആഴ്ചയിലെ എല്ലാ ദിവസവും എല്ലാ ദിവസവും തന്നെ പത്ത് രൂപ അഞ്ച് രൂപയുടെ മാറ്റം കാണിക്കുന്നുണ്ട്.
താങ്കൾ എവിടെ കൊടുക്കാറ്?
ഞാൻ മൂന്ന് നാല് പാർട്ടികൾക്കായിട്ടാണ്. അത് depends on the market price ആണ്. ഒരു പാർട്ടിക്ക് തന്നെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പാർട്ടിക്ക് കൊടുത്താൽ ചിലപ്പോൾ അവർ റേറ്റ് ചില ബെറ്റർ ആണെന്ന് തോന്നുന്നവർക്ക് നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് കൊടുക്കും, അത്രയാണ്.
ആ അത് ശരി, അത് ശരി, അത് ശരി.
അപ്പൊ നമ്മൾ കാഡ്ബറിക്ക് കൊടുക്കാറുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ ജിൽഫാം എന്ന് പറയുന്നൊരു ഇതുണ്ട്, പിന്നെ ഏർപ്പുഴിക്കര എന്ന് പറയുന്ന മര്യാദത്തുള്ളവർ, അങ്ങനെ പല അത് എന്താ ബയേഴ്സിനാണ് കൊടുക്കുന്നത്.
അത് ശരി,
ഡിപ്പെൻഡ്സ് ഓൺ പ്രൈസാണ് മെയിൻ.
ശരി,
നമുക്കതിന് അവിടെ വേറെ റിലേഷൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
കാരണം കൃഷിക്കാരൻ ബാർഗെയിൻ ചെയ്തില്ലെങ്കിൽ കൃഷിക്കാരന്റെ കച്ചവടക്കാരെല്ലാം കൂടെ.
ഇപ്പൊ ഈ കൊക്കോ തോട്ടത്തിൽ ഇടവിളയായിട്ട് ജാതി കാണുന്നുണ്ട്.
ജാതിയുണ്ട്. ജാതി എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പതടി അകലത്തിന് ജാതി വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത്യാവശ്യം ആയി.
ആ
ഞാൻ എന്താണ് നമ്മൾ തന്നെ ബഡ് ചെയ്ത് വിട്ടേക്കുന്ന ഒരു ജാതിയാണത്.
അത് ശരി. ആ
അപ്പൊ അതല്ല അത്യാവശ്യം കായുണ്ട്.
ആ
അങ്ങനെ ഒരു ഇരുന്നൂറ് ജാതിയുണ്ട് മൊത്തം ഇതിൻ്റെ അകത്ത്.
അത് ശരി.
ഇരുന്നൂറ് ജാതിയിൽ ഒരു എന്താ പത്ത് മുപ്പതെണ്ണം നാൽപ്പതെണ്ണം ഈ അടുത്ത ഇടയ്ക്ക് വെച്ചാണ്. ബാക്കിയൊക്കെ ഒരു പത്ത് വർഷം ശരാശരിയായത്. അപ്പോൾ അത് ആ ജാതികളാണ്. ഒരു നാൽപ്പത് രൂപ വെച്ചിട്ടുണ്ട്. കാരണം കൊക്കോയ്ക്കോ എന്തിനെങ്കിലും ഒരു സിംഗിൾ പ്രോഡക്റ്റ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചില പ്രശ്നമാകില്ലേ.
യെസ്, അതെ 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 അതെ
Don't put all your eggs in one basket എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ മുട്ടയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ എല്ലാം കൂടെ പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ മുട്ട എല്ലാം കൂടെ പല സൈസായിട്ട് പല സ്ഥലത്ത് നിക്ഷേപിച്ചേക്കാന്ന് പറഞ്ഞല്ലേ.
തീർച്ചയായും. ആ അതെ.
അപ്പം ഇപ്പൊ ഇതിൻ്റെ അകത്താണെങ്കിൽ തന്നെ ഇതുണ്ട്, എന്താ പ്ലാവ് പ്ലാവ് നട്ടിട്ട് കൊടിയിട്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ ആ ചെറിയൊരു ഷെയ്ഡും കിട്ടും, കാറ്റ് പിടുത്തം വെക്കാൻ സ്ഥലം കുറയും.
ആ അത് ശരി.
ബാക്കി പറയുകയാണെങ്കിൽ ഇപ്പം വരാ ഈ കാറ്റ് കാറ്റൊക്കെ വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പൊ കാറ്റ് പിടിച്ച് ആദ്യമൊക്കെ കൊക്കോയ്ക്ക് പക്ഷെ കാറ്റ് പിടിക്കാറില്ല പൊതുവെ.
ഉണ്ട്. ആ ആ
പിന്നെ കാ കൂടുതലൊക്കെ ഉള്ളപ്പം ഇത് ഇതുപോലെ കായ് കമ്പയർ നിൽക്കുമ്പം മഴയും കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം കമ്പി ഇരിയാനൊക്കെ സാധ്യതയുണ്ട്.
ആ കമ്പനിയാണ് സാധ്യതയുണ്ട്. വർഷങ്ങളായി കൊക്കോ കൃഷിയും ജാതി കൃഷിയും എല്ലാം നടത്തുന്ന ശ്രീ സണ്ണി പതിക്കാട്ടിൽ, എങ്ങനെയാണ് ഈ കൊക്കോയെ കുറിച്ചുള്ള അഭിപ്രായം?
എനിക്ക് ഞാൻ പല കൊക്കോയും കണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഇനം കൊക്കോയാണ് അത്.
ആ
പക്ഷേ ഇത് ഞാൻ വർഷങ്ങളായിട്ട് കൊക്കോ കൃഷി ചെയ്യുന്ന ആളും ജാതി ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന.
ആ
അപ്പോൾ ഈ കൊക്കോ ഞാൻ കണ്ടതിൽ ഇത് ഓറഞ്ച് ടൈപ്പ് കൊക്കോ എന്ന് പറയും.
ഓറഞ്ച് ടൈപ്പ്, ഓറഞ്ച് പൊളിക്കുന്ന പോലെ പൊളിക്കാം.
ഏഹ് ഓറഞ്ച് ഇത് നിസ്സാരം ഇതുണ്ട്, പ്രസ് ചെയ്യുമ്പോൾ വേറെ കൊക്കോ ഇതുകൊണ്ടൊക്കെ ആവൂല.
ആ
ഇത് തൊണ്ടുകെട്ടി ഇത്രയും കുറവുണ്ട് സാധനം.
ആ ശരി.
പിന്നെ ഇതിന് പ്രതിരോധം ഞാൻ വന്നപ്പോൾ ഒരു മൂന്നാല് തവണ ഇവിടെ വന്നു.
ആ
വന്നു കഴിഞ്ഞപ്പോൾ ഈ കൊക്കോയ്ക്ക് മറ്റ് മറ്റുള്ള കൊക്കോ വെച്ച് നോക്കുമ്പോൾ പ്രതിരോധം കൂടുതലുണ്ട് ഇതിന്, പ്രതിരോധമുണ്ട്.
ആ പ്രതിരോധമുണ്ട് അല്ലേ?
പിന്നെ ഇതിന് അതുകൊണ്ടൊക്കെ തേയിലക്കൊതുക് ആക്രമണം മറ്റുള്ള കേടുകൾ എല്ലാം ഇതിന് കുറവുണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എകരം മുതൽ തടി മുതൽ എകരം മുതൽ ഫുള്ള് കാ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അപ്പൊ താങ്കള് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരാളാണല്ലോ.
പിന്നെ കാ സീസൺ കൂടുതൽ വരുന്നത്.
ആ
കുരുമുളക് ഉൾപ്പെടെയുള്ള ജാതി ഉൾപ്പെടെയുള്ള തൈകൾ കൊടുക്കുന്ന ഒരാളാണ്.
എല്ലാം ഉള്ളതാണ്. ആ
അപ്പൊ താങ്കൾക്ക് ഇതെങ്ങനെ കൊടുക്കാൻ പറ്റും?
ഞാൻ ദിലീപിൻ്റെ അടുത്ത് നിന്ന് കമ്പെടുത്ത് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പം.
ആ
അപ്പം ഇനി ആ തൈ ഇപ്പം അടുത്ത് ജൂൺ ആകുമ്പോഴത്തേക്കും തൈ കൊടുക്കാൻ സാധിക്കും നമുക്ക്.
അപ്പൊ എന്തായാലും ഹൈറേഞ്ചിൽ ഇങ്ങനെയാണ് വേണ്ടത്.
ആ.
കർഷകർ തമ്മിലുള്ള ഒരു കൂട്ടായ്മ, അതിലൂടെ നല്ല ഇനങ്ങൾ മറ്റു കർഷകരിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ പരിശ്രമത്തിന്റെ ഭാഗമാണ് ശ്രീ നെല്ലിക്കുന്നേൽ ദിലീപും ശ്രീ സണ്ണി പതിക്കാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം.